بسم الله الرحمن الرحيم.
महमल पर सोने वाले मिट्टी में सो रहा है.
അമ്പരചുംബികളായ കൊട്ടാരത്തിൽ കിടന്നുറങ്ങുന്നവരെ ആറടി മണ്ണിന്റെ ഉള്ളിൽ കിടന്നുറങ്ങേണ്ടവരല്ലേ?
दुनिया के मुसाफिर मंजिल तेरी कब्र है.
എവിടാ നിന്റെ വീട്? എന്റെ വീട് വേളാവൂർ. മുഹമ്മദ് വേളാവൂർ. ഏയ് അല്ല, മൻസിൽ തെരി ഖബർ ഹേ. നിന്റെ വീട് എവിടാന്ന് ചോദിച്ചാൽ എന്റെ വീട് ഖബറാണ് എന്ന് പറയണം. നമുക്കിപ്പോ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ മോഹനപുരത്ത് കബറടിക്കാർക്കൊക്കെ അങ്ങനെ പറയാം റാഹത്തായിട്ട്. എവിടാ വീടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കബറടി എന്ന് പറയാം. കറക്റ്റായ ചോദ്യത്തിന് മറുപടി അതാണ്. നമുക്കിപ്പോ അങ്ങനെ പറയാൻ പറ്റും? വേളാവൂരുകാർക്ക് എന്റെ വീട് എവിടാ കബറടി എന്ന് പറയാൻ പറ്റുമോ? മണ്ണൂറുകാർക്കും പറയാം. മണ്ണൂരുള്ളവരത്ത് മണ്ണ് ഊരിലെയാക്കും ഞാൻ ഊറ് മണ്ണ് ഊരിലെ, അത് ഖബറിനകത്ത് അല്ലേ? മയ്യത്തുങ്കരക്കാർക്കും പറയാം, മയ്യത്തുങ്കരക്കാർക്കും പറയാം അല്ലേ? മയ്യത്തിന്റെ കരയിലാണ് എൻ്റെ വീട്. കറക്റ്റ് അതല്ല, അതൊക്കെ തന്നെ. നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല. വേളാവൂരെന്ന് പറഞ്ഞാൽ നല്ല എന്താ വേള, നല്ല ഇതൊക്കെ കിട്ടുമോ, മീനൊക്കെ കിട്ടുന്ന സാധനം അതൊക്കെ ഇവിടെ ഉണ്ട്, അതിന്റെ ഊരാന്നായി പോകും. അപ്പം ദുനിയാക്കയെ മുസാഫിർ,
ദുനിയാവിലൂടെ യാത്ര ചെയ്യുന്ന മനുഷ്യ, മൻസിൽ തെരി ഖബർ ഹേ, നിന്റെ വീട് ഖബറാണ്,
ഖബറാണ്. അതാണ് യഥാർത്ഥ വീട്. കാരണം എന്താ?
നമ്മളിവിടെ ഗൾഫിൽ പോയിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ട് വലിയ വീട് കെട്ടിപ്പൊക്കിയിട്ട്
മരിച്ചാൽ എത്ര മണിക്കൂർ അതിനകത്ത് കിടത്താ? എത്ര മണിക്കൂർ കിടക്കും? റോഡിലെങ്ങാനും വെച്ച് മരിച്ചെങ്കിൽ അള്ളാഹ് കാക്കട്ടെ,
വീട്ടിലോട്ട് കൊണ്ടുവരൂല, നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിടും.
പിന്നെ മയ്യത്തടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കൊണ്ടുവരും. ഒന്ന് അരമണിക്കൂർ വെക്കും, എല്ലാവരും ഒരു പ്രദക്ഷിണം നടത്തും, വന്നൊന്ന് കാണും, അപ്പോഴേ പൊക്കി എടുത്തുകൊണ്ട് പോകും. അവൻ കഷ്ടപ്പെട്ട വീട്ടിൽ അവന്റെ മയ്യത്ത് വെക്കാൻ അവകാശമുണ്ടോ? അപ്പൊ അവന്റെ വീട് എവിടാന്ന് ചോദിച്ചാൽ കറക്റ്റ് എവിടെയാ?
മൻസിൽ തെരി ഖബർ ഹേ, നിന്റെ വീട് ഖബറാ.
അതാണ് നബി തങ്ങൾ പറഞ്ഞത്,
അൽ ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഒരാള് മയ്യത്ത്, അവരുടെ മയ്യത്തുമെടുത്ത് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഫൈൻ കാനത്ത് ഗൈറ സാലിഹാ, സാലിഹല്ലാത്ത മയ്യത്തുമായിട്ടാണ് പള്ളിക്കാട്ടിലേക്ക് പോകുന്നതെങ്കിൽ കാലത്തിൽ അഹ്ലിഹാ, പള്ളിക്കാട്ടിലേക്ക് പോകുന്ന മയ്യത്ത് വിളിച്ചു പറയുമത്രേ, യാ വൈലഹും, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം, അഖിറൂനി, എന്നെ കൊണ്ടുപോകല്ലേ, കൊണ്ടുപോകല്ലേ, കൊണ്ടുപോകല്ലേ എന്ന് ആ മയ്യത്ത് കട്ടിലിൽ കിടന്ന മയ്യത്ത് വിളിച്ചു പറയുമെന്ന് നബി തങ്ങൾ പറയുമ്പോ അള്ളാന്റെ റസൂല് ആ ഹദീസിന്റെ അവസാനത്തിൽ പറയുകയാ, ലൗ സമിഅ ലൗ യസ്മഉ സൗതഹാ, കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസു വൽ ജാൻ. ഏതൊരു മനുഷ്യന്റെ തോളിലൂടെ മയ്യത്തിനെയും എടുത്തുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ അഹങ്കാരികളായ മയ്യത്താണെങ്കിൽ ആ സന്തൂക്കിൽ കിടക്കുന്നതെങ്കിൽ ആ മയ്യത്തന്നെ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് വിളിച്ചു പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, യസ്മഉ സൗതഹാ കുല്ലു ശൈ, എല്ലാ വസ്തുക്കളും ആ മയ്യത്തിന്റെ ശബ്ദം കേൾക്കുമത്രേ. ഇല്ലൽ ഇൻസു വൽ ജാൻ, മനുഷ്യനും ജിന്നുകളും ഒഴിച്ച്, മനുഷ്യവർഗവും ജിന്നുവർഗവും ഒഴിച്ച്, മനുഷ്യവർഗവും ഭൂതവർഗവും ഒഴിച്ച് ആ മയ്യത്ത് കട്ടിൽ കിടക്കുന്ന മയ്യത്ത് വിളിച്ചു പറയുന്ന അട്ടഹാസം ലോകത്തുള്ള സകലമാന സൃഷ്ടികൾക്കും കേൾക്കാൻ കഴിയും. പക്ഷേ മനുഷ്യർക്കുമില്ല, ജിന്നുകൾക്കുമില്ല.
എന്തേ അർത്ഥം?
മനുഷ്യനെങ്ങാനും കേട്ടാൽ, ജിന്നുകളെങ്ങാനും കേട്ടാൽ, ലൗ സമിഅൽ ഇൻസാനു, മനുഷ്യനെങ്ങാനും ആ മയ്യത്ത് കട്ടിലിൽ കിടന്നുകൊണ്ട് അലമുറയിടുന്നത് ഈ മയ്യത്തും വഹിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യർ കേട്ടാൽ ലസൈഖാ, ആ മയ്യത്ത് വലിച്ചെറിഞ്ഞിട്ടവർ നിലംപൊത്തി അബോധാവസ്ഥയിലാകി പോകുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഉണ്ടായിരിക്കും. അങ്ങ് ആലോചിച്ച് നോക്കി, ശരിയല്ലേ? മയ്യത്ത് വലിയ അർത്ഥം നമ്മൾ കൊണ്ടുപോകുന്നു, കള്ളുകൂടി മയ്യത്തെ കൊണ്ടുവന്ന് ജബ്ബാറേ സലാമേ സലീമേ ബിർറ കൊണ്ടുപോലടാ ബിറാടാ ദിറാന്നെങ്ങാനും ആ സന്തൂക്കിനകത്തെങ്ങാനും കിടന്ന് വിളിച്ചൊരാൾ കൂവി വന്നിട്ട് ഈ കൊണ്ട് ഹൈവേ റോഡിൽ അന്ന് അവിടെ ഇട്ടിട്ട് അവന്മാർ ഓടൂലേ? എന്തായിരിക്കും അങ്ങ് ഒന്ന് ഒന്ന് കൂടുന്ന അനങ്ങുന്ന കണ്ടാൽ തന്നെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ഇഞ്ചിയൊക്കെ ഇട്ട് കഴിയുമ്പോ ശരി ഒന്ന് മെല്ലെ തടവ്, എന്തൊരു ശരി ഒന്ന് മെല്ലെ മെല്ലെ ഒന്ന് തേക്കടേ എന്ന് പറഞ്ഞാൽ തന്നെ തീർന്നില്ല. കുളിപ്പിക്കുന്ന മോദീനും മുക്കറിയും കാക്ക എല്ലാം എന്താ കിടക്കുന്നു. കണ്ണ് മെല്ലെ ഒന്ന് തുറന്നാ എന്താ? അപ്പൊ അതുകൊണ്ട് അള്ളാഹ് ഒതുക്കി വെച്ചിരിക്കാത്. ആ ശബ്ദം ആരും കേൾപ്പിക്കാൻ പറ്റൂല. മയ്യത്ത് കുളിപ്പിക്കുന്നവരാരാന്നറിയാം, കാണുന്നവനാരാന്നറിയാം, വരുന്നവരാരാന്നറിയാം, കൊണ്ടുപോകുന്നവരെ എല്ലാം അറിയാൻ പറ്റും. പക്ഷെ അത് അള്ളാഹ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
ലൗ സമിഅൽ ഇൻസാനു ലസഇഖ,
മനുഷ്യനെങ്ങാനും അത് കേട്ടാൽ അവൻ നിലം പൊത്തി വീഴും അല്ലേ? ആ ശരിയല്ലേ? രാത്രി മൂത്രം ഒഴിക്കാൻ ഇറങ്ങുന്ന ഖത്തീബ് എവിടെങ്ങാനും ഖബറിനകത്തുനിന്ന് ഉസ്താദേ അസ്സലാമു അലൈക്കും. ചിലപ്പോൾ വെള്ളം അടിച്ചിട്ട് അവനെങ്കിലും ഖബറിന്റെ സൈഡിൽ വന്നിരിക്കുന്നവനായിരിക്കും. അവനെങ്ങാനും പാതിരാത്രി ഉസ്താദ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കരിക്കാൻ ഉസ്താദിനെ കിട്ടുമോ? നമ്മളിപ്പോൾ വലിയ വാദമൊക്കെ പറയും, സംഭവം ശരി തന്നെയാണ്, സംഭവം ശരി തന്നെ, വാദമൊക്കെ പറയും, സംഭവമൊക്കെ റാഹത്ത് തന്നെയാണ്. നമ്മളെല്ലാം ബലഹീനന്മാരാണ്. പാതിരാത്രി എവിടെയെങ്കിലും ഖബറിനകത്തുനിന്ന് ഒരു മണ്ണെങ്ങാനും നമ്മുടെ റൂമിലൊക്കെ എങ്ങാനും എറിയുന്ന കണ്ട തീർന്ന് നമ്മുടെ അതോടുകൂടി സുബഹിക്ക് ആളില്ല. പിന്നെ സുബഹി നിസ്കരിക്കാൻ വരുന്നവരൊക്കെ നമ്മുടെ മയത്ത് നിസ്കരിപ്പിക്കേണ്ട അവസ്ഥയാണ്. മനുഷ്യന്മാർ നമ്മളെല്ലാം അങ്ങനെ തന്നെ, നമ്മുടെയൊക്കെ അവസ്ഥ അങ്ങനെ തന്നെ. അതുകൊണ്ട് അള്ളാഹ് ഒതുക്കി വച്ചിരിക്കുകയാണ്.